ഇപ്പോൾ സംഘർഷം അവസാനിപ്പിക്കാൻ നോർത്തേൺ സർക്കിൾ CCFൻ്റെ നേതൃത്വത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചകളിലൂടെ സമാധാനപരമായ അന്തരീക്ഷം അവിടെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജനങ്ങൾ ഗവൺമെൻറ്റുമായി സഹകരിച്ച്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രം പരിഹരിക്കാൻ കഴിയുന്നൊരു പ്രശ്നമാണിത്. ആ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വന്യജീവികളെ സംരക്ഷിക്കുക എന്നതിനുമപ്പുറം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ താല്പര്യമനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. തീർച്ചയായും വയനാട്ടിൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ 3 മന്ത്രിമാർ, ഒന്ന് റവന്യൂ മന്ത്രി, ഒന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഒന്ന് വനവകുപ്പ്, ആ ജില്ലയിൽ ചർച്ചകൾക്കായി പോകുന്നത്. ആ ചർച്ചകളിലൂടെ ഹ്രസ്വകാല ദീർഘകാല പദ്ധതികൾക്ക് പരിഹാരം കാണാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പ്രകോപിതരായി നിൽക്കുന്ന ജനങ്ങൾക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തുന്നത് കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുകയല്ല ചെയ്യുന്നത്?
അല്ല, ആ ഒരു അവസ്ഥയിലേക്ക് പോകാൻ കാരണം സംഘർഷം വന്നു കഴിഞ്ഞാലും ആ സിറ്റുവേഷൻ ആകെ മാറിപ്പോകും. അത് അപ്പോൾ നമ്മൾ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും നമ്മൾ മാറിപ്പോവാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥ പ്രശ്നം വന്യജീവികളുടെ ആക്രമണം മൂലം ജീവനും സ്വത്തിനും നഷ്ടപ്പെടുന്നതാണ് യഥാർത്ഥ പ്രശ്നം. അതിനപ്പുറം അതിലേക്ക് ആ പോയിന്റിൽ നിന്നും മാറുന്ന ഒരു സാഹചര്യം ദയവായി സൃഷ്ടിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ.
ഇവിടെ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു നിലവിൽ.
അത്തരം എന്തെങ്കിലും ഒരു നീക്കം അവിടെ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നു?
അല്ല, അവിടെ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉത്തരമേഖല CCFൻ്റെ നേതൃത്വത്തിൽ ചർച്ചകൾ, ബന്ധപ്പെട്ടവരുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചകൾ വിജയിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്.
ഒരു സ്വാഭാവിക പ്രതിഷേധം തന്നെയല്ലേ അവിടെ ഇപ്പോൾ കാണുന്നത്?
അല്ല, ഈ അക്രമാസക്തമായ രീതി സ്വാഭാവികമല്ല. അതേസമയത്ത് ഹർത്താലിന് എല്ലാവരും ആഹ്വാനം ചെയ്തു, എല്ലാവരും ഒറ്റക്കെട്ടാണ്, വയനാട് ജനത ഒറ്റക്കെട്ടാണ്. ആ ഒറ്റക്കെട്ടായി നേടുന്ന സമരത്തെ വഴിതിരിച്ചു വിടാനാണ് ഈ അക്രമത്തിലേക്ക് നീങ്ങുന്നത്. അത് കഴിയുന്നത്ര അവരവർ തന്നെ നിയന്ത്രിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അതായത് ഈ പ്രത്യേക സാഹചര്യം രാഷ്ട്രീയമായി വിനിയോഗിക്കുകയാണോ ചെയ്യുന്നത്?
ആ സംഘർഷത്തിന് എന്തെങ്കിലും
അല്ല, രാഷ്ട്രീയ പ്രശ്നമായി മാറിപ്പോകാതിരിക്കുകയല്ലേ നമുക്ക് വേണ്ടത്. ഇത് രാഷ്ട്രീയ പ്രശ്നമല്ലല്ലോ, ഇത് അവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ അത് പ്രത്യേക റൂട്ടിലേക്ക് തിരിഞ്ഞു പോയാൽ, അത് ഞാൻ പറഞ്ഞ അക്രമത്തിലേക്ക് നീങ്ങിയാൽ അത് മറ്റു തലത്തിലേക്കാണ് നീങ്ങിപ്പോവുക. അങ്ങനെ പോകാതിരിക്കാനുള്ള ജാഗ്രത സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ ആളുകളുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്.
അങ്ങനെ എന്തെങ്കിലും ഒരു അവിടെ എന്തെങ്കിലും ഒരു ഇടപെടൽ അങ്ങനെ അങ്ങ്
സർവകക്ഷി യോഗത്തിൽ
അല്ല, ഞാൻ പിന്നെ ജില്ലാ കളക്ടറും ജില്ലാ SP-യുമായും വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായും നിരന്തരമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അവർ എന്നോടും ചോദിക്കുന്നുണ്ട്. പരസ്പരം ആലോചിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെ ചോദിച്ചതുപോലെ അതൊരു മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത പാലിക്കാനാണ് എല്ലാവരോടും ഞാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഈ സർവകക്ഷി യോഗത്തിൽ 11 ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് തീരുമാനിച്ചിരുന്നു. പക്ഷെ നാട്ടുകാർ അത് അംഗീകരിക്കില്ല എന്നാണ് പറയുന്നത്.
എത്ര?
11 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു.
11.
പക്ഷെ അത് അംഗീകരിക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ കൂടുതൽ നഷ്ടപരിഹാരം ഉടനെ തന്നെ നൽകാനുള്ള തീരുമാനം.
അല്ല, കഴിഞ്ഞ തവണയും അവിടുത്തെ നാട്ടുകാർ തന്നെ തീരുമാനിച്ചതാണ്.
അപ്പോൾ അതാണ് നമ്മളതിനെ ഒരു ട്വിസ്റ്റ് ചെയ്ത് ഇത് വേറെ തലത്തിലേക്ക് കൊണ്ടുപോകരുതെന്ന് ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ ഒരു ധാരണയുടെയും ഒരു ചർച്ചയുടെയും അടിസ്ഥാനത്തിലാണല്ലോ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവുക. ആ തീരുമാനമായാൽ ആ തീരുമാനം നടപ്പിലാക്കുക, നടപ്പിലാക്കുന്നത് എത്രയും പെട്ടെന്നാവുക, അതിന് കാലതാമസമില്ലാതെ നടപ്പിലാക്കുക. ഈ ഒരു നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.
50 ലക്ഷം രൂപ നഷ്ടപരിഹാരമാണ് അവർ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അവിടെ തന്നെ 50 ലക്ഷം നേരത്തെ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടന്നു. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ചില തീരുമാനങ്ങളെത്തി. ആ തീരുമാനങ്ങൾ ഗൗരവത്തിൽ പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ ഉറപ്പും കൊടുത്തു. പിന്നീട് ബാക്കി കാര്യങ്ങൾ വരുമ്പോൾ ഓരോ പ്രാവശ്യം ഓരോ ഘട്ടത്തിലെത്തുമ്പോഴും നമ്മൾ മാറി മാറി പോകുമ്പോൾ അത് നമുക്ക് ആർക്കും തന്നെ അത് ഒരു തുക നിശ്ചയിച്ച് അങ്ങനെ പോകാൻ വേണ്ടി കഴിയില്ലല്ലോ. നമ്മളൊരു ഏത് കാര്യത്തിനും ചർച്ചകളിലൂടെയാണ് പരിഹാരം കാണുക. ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ അവിടെ ജില്ലാ കളക്ടറുണ്ട്, ജില്ലാ SP ഉണ്ട്, ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഫോറസ്റ്റിലെ ഉന്നതന്മാരുമായി ചർച്ചകൾ നടന്നു വരികയാണെന്നാണ് ഏറ്റവും ഒടുവിൽ എനിക്ക് കിട്ടിയത്.
വനം വകുപ്പിനെതിരെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം വരുന്നത്. വനം വകുപ്പിന്റെ വാഹനം നശിപ്പിക്കാൻ നോക്കുന്നു. അപ്പം വനം വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഈ പ്രതിഷേധക്കാരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അല്ല, അവരോടാണ് പ്രതിഷേധത്തോട് എനിക്ക് യാതൊരു വിരോധമില്ല. അവരാഹ്വാനം ചെയ്ത ഹർത്താലിനോട് എനിക്ക് വിയോജിപ്പില്ല. പക്ഷേ ഏതുതരം പ്രതിഷേധവും അക്രമാസക്തമാകരുത്, അങ്ങനെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് അവരോട് അപേക്ഷിക്കാനുള്ളത്.
മന്ത്രിയുടെ രാജിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണോ?
മന്ത്രിയുടെ രാജിയൊക്കെ അതാണ്, അത് രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ ഇനിയിപ്പോൾ അത് അല്ല, ഈ ആവശ്യം ഇപ്പം പറഞ്ഞ ആവശ്യം, ഈ പറഞ്ഞ ആവശ്യം രാഷ്ട്രീയ ആവശ്യമാണ്.
രാഷ്ട്രീയം കാണുന്നുണ്ട് ഈ സമരത്തിൽ.
നമ്മൾ പ്രശ്നത്തെ അതിൻ്റെ സ്പിരിറ്റിൽ നിന്നും മാറി രാഷ്ട്രീയ ആവശ്യങ്ങളിലേക്ക് പ്രശ്നങ്ങളെ തിരിച്ചു കൊണ്ടുപോകുന്ന ആരെ സഹായിക്കാനാണ്? കർഷകരെ സഹായിക്കാനല്ല ആവശ്യങ്ങൾ. ആവശ്യങ്ങൾ സമരത്തിൻ്റെ ശ്രദ്ധ വഴിതിരിച്ചുവിട്ട് ചർച്ച എന്താണ്, രാജിവെക്കണോ വേണ്ടോ എന്ന ചർച്ചയിലേക്ക് ട്വിസ്റ്റ് ചെയ്യപ്പെടുകയാണോ? അങ്ങനെയല്ലല്ലോ. നമ്മൾ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. ആ പരിഹാരം കാണാൻ ഒരു ഗവൺമെൻറ്റിന് സാധിക്കാവുന്ന എല്ലാ നടപടികളും ഒരു വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യുമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്.
ഈ ഒറ്റൊരു
ഇന്നലെ ആന ആക്രമിച്ച ആൾക്ക് അടിയന്തരമായിട്ട് ചികിത്സാ സഹായം ലഭ്യമാക്കുന്നതിനൊരു വീഴ്ച വന്നിട്ടുണ്ട്.
അല്ല, അത് ഞാൻ രാവിലെ പറഞ്ഞു.
ആ.
വീഴ്ച വന്നു എന്നൊരു പരാതി ആ മരിച്ച പൗലോസിൻ്റെ മകൾക്കുണ്ട്. ആ പരാതിയെക്കുറിച്ച് പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞാനിത് പെടുത്തിയിട്ടുണ്ട്. അത് പരിശോധിച്ച് എന്തെങ്കിലും വീഴ്ച ഉണ്ടായെങ്കിൽ, പക്ഷേ എനിക്ക് ഇതുവരെ കിട്ടിയ വിവരമനുസരിച്ച് എല്ലാ നടപടികളും ത്വരിതഗതിയിൽ തന്നെ പൂർത്തിയാക്കിയെന്നാണ് പ്രാഥമിക വിവരം. പക്ഷേ മകളിങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ച സാഹചര്യത്തിൽ അത് നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അച്ഛൻ നഷ്ടപ്പെട്ട ഒരു മകൾ ഒരു പരാതി പറയുമ്പോൾ അത് അതിൻ്റെ അർത്ഥത്തിൽ തന്നെ കണ്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിലൊരു തെറ്റുമില്ല.
ഈ പ്രകോപനപരമായ സമരത്തിന്റെ അകത്ത് പിന്മാറണമെന്ന് തന്നെയാണ് അപ്പോൾ ആവശ്യപ്പെടുന്നത്?
തീർച്ചയായും അത് ആരെയും സഹായിക്കില്ല. പ്രകോപനപരമായി ശ്രമിച്ചാൽ ശ്രദ്ധ മാറിപ്പോകും. നമ്മൾ പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിട്ട് മറ്റു മേഖലയിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ശ്രമമായി അത് മാറിപ്പോകും. അങ്ങനെ മാറിപ്പോകാതിരിക്കാനുള്ള ജാഗ്രതയാണ് ബന്ധപ്പെട്ടവർ കാണിക്കേണ്ടത്.